പുതിയ ഒരു ഓർക്കിഡ് കുട്ടിയെ കൂടി സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പരിപാടിയിലാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to my channel LEENUZZTALKZZ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒരു കാര്യം തപ്പി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഞാൻ സിറ്റൗട്ടൊക്കെ തുറന്നിട്ട് ആ ഒരു സാധനം തപ്പാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പം നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ ഇപ്പുറത്തെ പറമ്പിലേക്കുള്ള പാക്ക് ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാട്ടോ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ആ സാധനം തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം മനസ്സിൽ എന്തൊക്കെയോ കുറേ ഐഡിയകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്നിങ്ങനെ ആടി ഉലയുന്നുണ്ട്. കറക്റ്റായിട്ടൊരു വിഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു സാധനം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു വിഷൻ നമുക്ക് കിട്ടത്തുള്ളൂ, ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പം ഇത് നമ്മുടെ ഇന്നലെ കാണിച്ച ആ ഒരു പൂവാട്ടോ, റോസാപ്പൂവാട്ടോ. അതിലൊരു റോസാപ്പൂ ഞാൻ ആദ്യം കാണിച്ച നമ്മുടെ ഉറങ്ങുന്ന ആശാട്ടി ഉണ്ടല്ലോ, അതിനകത്താണെങ്കിൽ മൊത്തം വണ്ട് കയറി, ഒരു വണ്ടച്ചൻ കയറി അതിനകത്ത് മൊത്തം ഒരു അത് മൊത്തം കുളമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഈ പൂവിനകത്ത് രണ്ടാമത് കാണിച്ച പൂവിനകത്താണെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വന്നില്ല. മിക്കവാറും അതിനകത്തും ആ വണ്ടച്ചൻ മിക്കവാറും കയറുമെന്ന് എനിക്ക് തോന്നുന്നു. വണ്ടച്ചനെ ഉദ്ദേശിച്ച് നമ്മുടെ വണ്ടിനെ ആട്ടോ. ഞാനങ്ങ് പറയുന്നൊരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പം ഇവിടെയാണ് നമ്മുടെ ഓർക്കിഡ് എല്ലാം ഇരിക്കുന്നത്. ഈ ഓർക്കിഡിൻ്റെ പേരെന്ന് പറഞ്ഞേക്കുന്നത് പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചില തട്ടലും മുട്ടലും കിട്ടുന്നിരിക്കുമായിരിക്കും. കാരണം അത് അമ്മയാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനപ്പം ആ ഒരു സമയം നോക്കി വന്ന് ഞാനും അടുക്കളയിലൊക്കെ കയറും. എന്നാലും നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്കതിനൊരു പണിയാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ തട്ടലും മുട്ടലും ഒക്കെ നിങ്ങളൊന്ന് സഹിക്കുക. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ഇലച്ചെടികളാണ്. ഇതിൻ്റെയൊക്കെ പേരൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ദിവ ഞാൻ എല്ലാ ദിവസവും ഈ ചെടികളുടെ പേര് അമ്മയോട് ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനം നമ്മുടെ പട്ടിക്കൂടിൻ്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. മറ്റേ ഈ കമ്പി വലയുണ്ടല്ലോ, നെറ്റാണ്. അത് പണ്ടെങ്ങാണ്ട് വാങ്ങിച്ചൊരു കമ്പി വലയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊരു സിമ്പിളൊരു ഒരു ചെടിച്ചട്ടി പോലത്തെ ഒരു സംഭവമാണ് സെറ്റാക്കി സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഈ ഓർക്കിഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അത് മിക്ക എല്ലാവരും നിങ്ങൾ പലരുടെയും വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ എൻ്റേതായ രീതിയിൽ ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ആ ഒരു എലി കയറേണ്ട ആ ഭാഗമെല്ലാം നമ്മൾ മാറ്റിക്കളഞ്ഞിട്ട് ആ മുറിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം മാറ്റിയിട്ട് നല്ലൊരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് പഴയ കമ്പിവലയാട്ടോ. പഴയ മീൻസ് കുറേ നാളൊക്കെ ആയെന്ന് തോന്നുന്നു, രണ്ട് വർഷം കണ്ട് ആയെന്ന് തോന്നി കമ്പിവലയൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ അതാണെങ്കിൽ ആ പട്ടിക്കൂടിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാനതാണെങ്കിൽ ആരും അറിയാതെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നതാട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കോ നമ്മൾ ഈ ബൊക്കയൊക്കെ കെട്ടുന്ന പോലെ കോൺ പോലെ ഇങ്ങനെ ആ ഒരു ഷേപ്പിലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ എൻഡ് പോർഷനിൽ നമ്മൾ എന്തെങ്കിലും കമ്പി വെച്ച്, ഞാനിവിടെ ഇപ്പോൾ ആണെങ്കിൽ ജ്വല്ലറി മേക്കിന് വാങ്ങിക്കുന്ന ഒരു കമ്പി ഉണ്ടല്ലോ, ആ കമ്പി വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനകത്താണെങ്കിൽ നമ്മൾ ചകിരിയൊക്കെ വെച്ചിട്ട് നമ്മുടെ ആ ഓർക്കിഡ് പറിച്ച് വെക്കാനാണ് ഞാൻ എൻ്റെ ഉദ്ദേശം, അങ്ങനെയാണ്. അപ്പം ഞാനത് വെച്ച് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാട്ടോ. ഈ നമ്മുടെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞേക്കുന്നത് ഇങ്ങനെ നിരന്ന് നിരന്ന് പരന്ന് കിടക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നൊരു ഭൂപ്രകൃതിയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഞാൻ ഉദ്ദേശിച്ച മോഡലിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്, അതൊക്കെ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ ആ ഒരു കമ്പി വല ഇങ്ങനെ കെട്ടുന്നതിൻ്റെ ആ ഒരു കോൺസെൻട്രേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് ചെടി പറിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ദാണ്ട് ഇവിടെയാണ് നമ്മുടെ ഓർക്കിഡ് ഇരിക്കുന്നത്. ഈ ഓർക്കിഡിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതിലൊരു മഞ്ഞ മഞ്ഞ കളറിലെ ഒരു ഫ്ലവറാണ് വിരിയുന്നതെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. എല്ലാ വീടുകളിലും പോകുമ്പോഴും കസിൻസിൻ്റെയൊക്കെ വീടുകളിലൊക്കെ പോകുമ്പോഴും ഒരുപാട് ചെടികളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ചുകൊണ്ടൊക്കെ വരുമെങ്കിലും കറക്റ്റായിട്ടൊന്നും നോക്കാനുള്ളൊരു ടൈമില്ല. പക്ഷേ ഇനിയും തൊട്ട് ഇതൊക്കെ ശരിക്ക് പരിപാലിച്ചില്ലെങ്കിൽ ഇതതിൻ്റെ വഴിക്ക് പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാനും അമ്മയും കൂടെ ഇതിനകത്തങ്ങ് ഇറങ്ങി അങ്ങ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ പുറകാലെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇപ്പോൾ Gardening ഒക്കെ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമേ പറയേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മണ്ടത്തരം കൂടെ എനിക്ക് പറ്റിയായിരുന്നു. അത് മണ്ടത്തരമൊന്നല്ല, അതെല്ലാവർക്കും പറ്റുന്ന ഒരു സംഭവമാണ്. ഞാനാണെങ്കിൽ ചകിരി വെച്ചില്ല കേട്ടോ. ചകിരിയും തൊണ്ടൊന്നും വെക്കാതെ, അത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ആ ഒരു വേരൊക്കെ പിടിച്ച് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചകിരി കൂടെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് ഈ Gardening പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇപ്പം അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ ചെയ്യാറില്ല. ഇനി പതുക്കെ ഞാനും അമ്മയും കൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ചെയ്യണം, ചെയ്തെങ്കിലേ പറ്റൂ. നമ്മുടെ Gardening നമ്മുടെ ഗാർഡനൊക്കെ നമ്മൾ നോക്കണ്ടേ. അപ്പം അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ഇങ്ങനെ Gardening എന്ന് പറഞ്ഞേക്കുന്നത്. എനിക്ക് എനിക്ക് ഞാനിപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യം കൂടിയാണ്. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ എപ്പോഴും നമ്മൾ ഒഴിക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് വളരുമെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you. അപ്പം ഞാൻ എൻ്റെ സാധന സാമഗ്രികളെല്ലാം എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Tata, bye bye, see you, bye.